നിയമനം പുനഃസ്ഥാപിക്കാൻ റിട്ടയേർഡ് അധ്യാപകൻ കോഴ വാങ്ങിയ കേസിൽ വിജിലൻസ് അന്വേഷണം സെക്രട്ടേറിയറ്റിലേക്കും. അധ്യാപകരിൽ നിന്നും പണം വാങ്ങുന്നതിനിടെ കൊച്ചി മറൈൻ ഡ്രൈവിൽ വെച്ച് കോട്ടയം വിജിലൻസ് സംഘം ഇടനിലക്കാരനായ റിട്ടയേർഡ് അധ്യാപകൻ വിജയനെ പിടികൂടിയിരുന്നു. നിയമനം, പുനർനിയമനം, മരവിപ്പിച്ച നിയമനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഫയൽ വിവരങ്ങൾ ഇടനിലക്കാർക്ക് കൃത്യമായി ലഭിച്ചിരുന്നു.
സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന് നൽകാമെന്ന് പറഞ്ഞ് 1.5 ലക്ഷം രൂപ കോഴ വാങ്ങുമ്പോൾ ഇന്നലെ ഉച്ചയോടെയാണ് കോഴിക്കോട് വടകര സ്വദേശി വിജയൻ കോട്ടയം വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായത്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന് നൽകാനാണ് പണമെന്ന മൊഴിയാണ് വിജിലൻസിന് നൽകിയത്. ഇതോടെയാണ് സെക്രട്ടേറിയറ്റിലേക്ക് അന്വേഷണം നീങ്ങിയത്. വിജയനെ പോലെ കൂടുതൽ ഇടനിലക്കാർ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നോ എന്നും നിയമനകാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തിയിരുന്നോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. എയ്ഡഡ് സ്കൂളിലെ നിയമനം താൽക്കാലികമായി മരവിപ്പിക്കപ്പെട്ട 3 അധ്യാപകർക്ക് നിയമനം പുനഃസ്ഥാപിക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്താമെന്ന് വാഗ്ദാനം ചെയ്താണ് അറസ്റ്റിലായ വിജയൻ ബന്ധപ്പെട്ടത്. 2 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ഒടുവിൽ 1.5 ലക്ഷത്തിനായി ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് വിജിലൻസിനെ അറിയിച്ചത്. അധ്യാപകർക്ക് നിയമനം പുനഃസ്ഥാപിച്ചു കിട്ടിയിരുന്നു. ഇത് തന്റെ ഇടപെടലിലാണെന്നാണ് ഇടനിലക്കാരന്റെ അവകാശവാദം. ഇതും അന്വേഷിക്കും. കൂടുതൽ പേർക്ക് പണം നഷ്ടപ്പെട്ടിരിക്കാനാണ് സാധ്യത. ജനം, കൊച്ചി.